പീരുമേട് ഉപജില്ല പ്രവൃത്തി പരിചയമേള പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സമാപിച്ചു. പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന പീരുമേട് ഉപജില്ല പ്രവൃത്തി പരിചയമേളയുടെ സമാപന സമ്മേളനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. പാമ്പനാർ ഗവൺമെന്റ് high school PTA president Sunil J അധ്യക്ഷനായിരുന്നു. പ്രവൃത്തി പരിചയമേളയുടെ ജനറൽ കൺവീനർ ശ്രീമതി വിജയ എ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്നലെ നടത്തിയ പ്രവൃത്തി പരിചയമേളയിൽ പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ 70 സ്കൂളുകളിൽ നിന്നായി 996 പ്രതിഭാശാലികൾ മാറ്റുരച്ചു.
ഉണ്ട്. അത് ഒരു കാലത്ത് നമ്മുടെ ഈ ഹൈറേഞ്ച് പ്രദേശത്ത്, നമ്മുടെ പീരുമേട് ഉപജില്ല എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പഴക്കമേറിയ പീരുമേട് സ്കൂളും പിന്നെ ഈ പാമ്പനാർ സ്കൂളും വണ്ടിപ്പെരിയാർ സ്കൂളും ഒക്കെയാണ്. വളരെ പരിമിതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. നമ്മുടെ ഭൂമിശാസ്ത്രപരവും തൊഴിൽപരവുമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള പ്രത്യേകതകൾ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ജീവിതത്തിന്റെ അടിത്തറ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാനമായും തേയില വ്യവസായത്തിൽ ഉൾപ്പെടുന്നതാണ്. അന്ന് ഇത്രയും യാത്രാ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ എല്ലാ കേന്ദ്രത്തിലേക്കും പോകാൻ കഴിയുന്ന രൂപത്തിൽ.
പ്രവൃത്തി പരിചയമേളയിൽ LP വിഭാഗത്തിൽ 78 പോയിന്റുകൾ കരസ്ഥമാക്കി SMLPS Valadi ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ, 63 പോയിന്റുകളോടെ ഫാത്തിമ മാതാ ഹൈസ്കൂൾ മ്ലാമല രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. UP വിഭാഗത്തിൽ 77 പോയിന്റുകളോടെ സെയിന്റ് ആന്റണീസ് UP school Mundakayam ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ, 74 പോയിന്റുകളോടെ സെയിന്റ് മാത്യൂസ് UPS Valadi രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ 110 പോയിന്റുകളോടെ സെയിന്റ് സെബാസ്റ്റ്യൻസ് HSS Cheenthalar ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ, ഒരു പോയിന്റ് വ്യത്യാസത്തിൽ 109 പോയിന്റുകളോടെ സെയിന്റ് തോമസ് EMHSS Attappallam രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 161 പോയിന്റുകളോടെ ഗവൺമെന്റ് HSS Amaravati ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ, 129 പോയിന്റുകളോടെ സെയിന്റ് തോമസ് EMHSS Attappallam രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പ്രവൃത്തി പരിചയമേളയിൽ 349 പോയിന്റുകളോടെ സെയിന്റ് തോമസ് EMHSS Cheenthalar മേളയിലെ ഓവറോൾ കിരീടത്തിൽ മുത്തമിട്ടു. 320 പോയിന്റുകളോടെ ഗവൺമെന്റ് HSS Amaravati രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പ്രവൃത്തി പരിചയമേളയുടെ സെക്രട്ടറി ശ്രീ അനീഷ് കുമാർ എ ശാസ്ത്രമേളയുടെ ഫലപ്രഖ്യാപനം നടത്തി. വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും പീരുമേട് AEO Shri M Ramesh അവർ വിതരണം ചെയ്തു. കുട്ടികൾക്ക് കലാപരമായ വാസനകൾ വികസിപ്പിക്കുന്നതിനും തൊഴിലധിഷ്ഠിത നൈപുണ്യം വികസിപ്പിക്കുന്നതിനും മേള ഗുണകരമായി എന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. News bureau, Peermade.